Thrissur Puthur zoological park മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. നാല് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് നടന്ന ചടങ്ങിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രിമാരായ കെ രാജൻ, കെ എൻ ബാലഗോപാൽ തുടങ്ങി നിരവധി പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
നാല് പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് ഏഷ്യയിലെ രണ്ടാമത്തെയും ഇന്ത്യയിലെ ആദ്യത്തേതുമായ ഡിസൈനർ സൂവായ തൃശൂർ സുവോളജിക്കൽ പാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചത്. കേരളത്തിന്റെ അഭിമാനമായ സുവോളജിക്കൽ പാർക്ക് കിഫ്ബിയുടെ നേട്ടമായി സർക്കാർ വിലയിരുത്തുന്നു. നാടിന്റെ വികസനത്തിന് പാർക്ക് മുതൽക്കൂട്ടാകുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെ വലിയ തോതിൽ ഇനി അങ്ങോട്ട് സ്വാഭാവികമായും ആളുകൾ ആകർഷിക്കപ്പെടും. നമ്മുടെ കേരളത്തിൻ്റെ സഞ്ചാര മേഖലയിൽ പ്രധാനപ്പെട്ട ഒരിടമായി തന്നെ പുത്തൂർ സുവോളജിക്കൽ പാർക്ക് മാറാൻ പോവുകയാണ്.
ഓരോ ഘട്ടമായി എല്ലാ കാലത്തും പാർക്ക് വികസിച്ചുകൊണ്ടിരിക്കുമെന്നും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഇനിയും വികസനങ്ങൾ നടക്കുമെന്നും മന്ത്രി കെ രാജൻ ഉറപ്പു നൽകി.
ഈ മൃഗശാല വ്യത്യസ്തങ്ങളായിട്ടുള്ള ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ചും പരിസ്ഥിതി അവസ്ഥകളെക്കുറിച്ചും കൂടി പഠിക്കാൻ, പ്രകൃതിയുടെ മടിത്തട്ടിൽ എങ്ങനെയാണ് മൃഗങ്ങൾ ജീവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ലോകത്തിന് കഴിയാവുന്ന വിധത്തിലുള്ള ഒരു പ്രകൃതി പഠനശാലയാണ്.
ചടങ്ങിൽ വനമന്ത്രി എ കെ ശശീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സുവോളജിക്കൽ പാർക്കിലെ ബയോഡൈവേഴ്സിറ്റി റിപ്പോർട്ട് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രകാശനം ചെയ്തു. സുവോളജിക്കൽ പാർക്ക് സ്റ്റാമ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പുറത്തിറക്കി. ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ജനുവരി മുതലേ പൊതുജനങ്ങൾക്ക് സുവോളജിക്കൽ പാർക്കിലേക്ക് പ്രവേശനമുണ്ടാവുകയുള്ളൂ. MediaOne, Thrissur.